നമസ്കാരം. രണ്ടായിരത്തി എട്ടിലാണ് മാരുതി സുസുക്കി തങ്ങളുടെ ജനപ്രിയ ഹാച്ച് ബാക്ക് മോഡലായ സ്വിഫ്റ്റിന് മറ്റൊരു പരിവേഷമായി ഡിസയർ സബ് കോമ്പാക്ട് സെഡാൻ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി എട്ടിൽ one point three litre petrol diesel engine ഓപ്ഷനുകളോടെയാണ് ഇന്ത്യയിൽ ഇത് ആദ്യമായി പുറത്തിറക്കിയത്. ഏറെക്കുറെ പതിനാറ് വർഷത്തോളം പിന്നിട്ട കാലയളവിൽ മോഡലിന് ഒന്നിലധികം മിഡ് ലൈഫ് അപ്ഡേറ്റുകളും രണ്ട് തലമുറ മാറ്റങ്ങളും രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിലും ലഭിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ ഇരുപത്തിയഞ്ച് ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്ന നാഴികക്കല്ലും മോഡൽ കൈവരിച്ചിട്ടുണ്ട്. സബ് കോമ്പാക്ട് സിഡാൻ വിഭാഗത്തിൽ അൻപത് ശതമാനം വിപണി വിഹിതം കൈവശം വെച്ചുകൊണ്ട് ഒരു മില്യൺ വിൽപ്പന കടന്ന ഇന്ത്യയിലെ ആദ്യത്തെ സിഡാൻ മോഡലാണ് ഇത് എന്നതും ശ്രദ്ധേയമാണ്. മൂന്നാം തലമുറ ഡിസയർ ഏകദേശം ഏഴ് വർഷമായി വിപണിയിലെത്തിയിട്ട്. എന്നാൽ ഒടുവിൽ വരും മാസങ്ങളിൽ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ തന്നെ അടുത്ത തലമുറയിലേക്ക് ചുവട് വയ്ക്കാൻ തയ്യാറാണിത്. സുസുക്കിയുടെ പുതിയ സെഡ് സീരീസ് പെട്രോൾ എഞ്ചിൻ അവതരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ സമഗ്രമായ ഡിസൈൻ മാറ്റങ്ങൾക്കും ഫീച്ചർ നവീകരണങ്ങൾക്കും അപ്ഗ്രേഡുകൾക്കും പുതിയ maruti dzire വിധേയമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാരുതി ഡിസയറിന്റെ ഡിസൈനും സ്റ്റൈലിങ്ങും പുതിയ സ്വിഫ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നിരുന്നാലും ഇരു മോഡലുകളും ഒരേ അണ്ടർപിന്നിങ്ങും ഷീറ്റ് മെറ്റൽ പാർട്സുകളും പങ്കിടും. സബ് കോമ്പാക്ട് സെഡാനിൽ അല്പം വ്യത്യസ്തമായ ഫ്രണ്ട് റിയർ ബമ്പറുകൾ, ട്വീക്ക് ചെയ്ത ഹെഡ്ലാമ്പുകൾ, അലോയ് വീലുകൾ എന്നിവ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അളവിന്റെ കാര്യത്തിൽ വലിയ മാറ്റമില്ലാതെ തന്നെ തുടർന്നേക്കാം. പുതിയ സ്വിഫ്റ്റ് ഹാച്ച്ബാക്കിന് സമാനമായി പുതിയ തലമുറ ഡിസയറും അതിന്റെ ഇന്റീരിയർ ലേഔട്ടും ഘടകങ്ങളും ഫ്രോങ്സും ബലേനയുമായി പങ്കിടും. ഒരു സൺറൂഫും പുതിയ മോഡലിൽ ഇൻഡോ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ അവതരിപ്പിച്ചേക്കാം. ഈ പ്രത്യേക സവിശേഷത വാഗ്ദാനം ചെയ്യുന്ന സെഗ്മെന്റിലെ ആദ്യത്തെ വാഹനമാകും ഇത്. ക്യാബിനുള്ളിൽ ലൈറ്റ് ഷെയ്ഡ് മെറ്റീരിയലുകൾക്കൊപ്പം ബ്രഷ്ഡ് അലുമിനിയം ഫ്രോങ്സ് ഫിനിഷുകളും വാഹനത്തിൽ ലഭിച്ചേക്കാം. Nine point zero inch touch screen infotainment system, automatic climate control, വലിയ digital M I D screen, steering mounted cruise control, keyless entry and go തുടങ്ങിയ ഫീച്ചറുകളും ഇതിൽ ലഭിച്ചേക്കാം. Manual A M T gear box ഓപ്ഷനുകളുള്ള സ്വിഫ്റ്റിന്റെ one point two litre three cylinder Z one two E petrol engine രണ്ടായിരത്തി ഇരുപത്തിനാല് maruti dzire അവതരിപ്പിച്ചേക്കും. ഈ ട്വൽവ് വാൾവ് മോട്ടോർ എൺപത്തിരണ്ട് ബി എച്ച് പി പരമാവധി കരുത്തും നൂറ്റിയെട്ട് എൻ എം പീക്ക് ടോർക്കും സ്വിഫ്റ്റിൽ നൽകുന്നുണ്ട്. മൈൽഡ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച ഈ യൂണിറ്റിന്റെ കരുത്തും ടോർക്കും three point one B H പിയും സിക്സ്റ്റി എൻ എം ടോർക്കും വർദ്ധിപ്പിക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യൻ വിപണിയിൽ സിഡാനുകൾക്ക് അത്ര വലിയ ഹോൾഡോ ആരാധകരോ ഇല്ല എങ്കിലും ഡിസയറിന് അതിൻ്റെതായ ഒരു സ്ഥാനവും മാനവുമുണ്ട്. അതിനാൽ തന്നെ സബ് കോമ്പാക്ട് സിഡാന്റെ ഏറ്റവും പുതിയ അവതാരം വീണ്ടും മാരുതി സുസുക്കിക്ക് വലിയ നേട്ട നേട്ടങ്ങൾ നേടിക്കൊടുക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.